നമസ്കാരം. CPMന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ നടക്കുകയാണ്. ഈ പാർട്ടി കോൺഗ്രസിന് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രാധാന്യം കൈവരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യൻ ഇടതുപക്ഷം നേരിടുന്ന പ്രതിസന്ധികളെ എങ്ങനെയാണ് നേതൃത്വപരമായിട്ടുള്ള രീതിയിൽ മറികടക്കാനായിട്ട് CPMന് കഴിയുക എന്നൊരന്വേഷണ ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. നമുക്കറിയാം, ഈ സമീപകാല രാഷ്ട്രീയത്തിൽ BJPയും സംഘപരിവാർ സംഘങ്ങളും ഉയർത്തുന്ന സ്വാധീനം RSSന്റെ ജന്മശതാബ്ദി വർഷത്തിൽ ഇന്ത്യയെ തന്നെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്ന അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള കാര്യം. അതിനവരെന്താണ് ചെയ്തത്? ഇന്ത്യയിൽ നിലനിൽക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഹിന്ദു മതവിശ്വാസികൾ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകൾ, ഇവരെല്ലാം ഒരുമിച്ച് ചേർത്ത് ബ്രാഹ്മണിക്കൽ നേതൃത്വത്തിന് കീഴെ ദളിത്, ആദിവാസി, പിന്നാക്ക ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടത്? അതാണ് ഇത് ഇടതുപക്ഷം യഥാർത്ഥത്തിൽ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതിന് ഇടതുപക്ഷത്തിന് ചെയ്യാവുന്നൊരു കാര്യം, ഇടതുപക്ഷം എന്നത് ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗത്തിൻ്റെയും ആദിവാസി ദളിത് വിഭാഗത്തിൻ്റെയും പാർട്ടിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കലാണ്. അതിൻ്റെ കൂടെ മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ പോലും വരാൻ പാടില്ല എന്നുള്ളതാണ്. അത്തരത്തിലൊരു അജണ്ട നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് CPMനെ അതേപോലെ തന്നെ ഇടതുപക്ഷത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തമായിട്ടുള്ള ഒരു റോള് കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. അതൊരു പക്ഷേ ഈ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ചർച്ചയാകും എന്നാണ് കരുതപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് CPMന് ഒരു ജനറൽ സെക്രട്ടറി ആവശ്യമാണ്. സീതാറാം യെച്ചൂരി ഒഴിഞ്ഞ സ്ഥാനത്ത് പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തുക എന്നുള്ളത്. അതാരായിരിക്കും എന്നത് വളരെ ഉദ്യോഗപരമായിട്ടുള്ളൊരു ചോദ്യമായി ഇപ്പോഴും നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. പല പേരുകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റി കൂടിയ സമയത്തും അംഗങ്ങൾക്കിടയിൽ ഔദ്യോഗികമല്ലാത്ത തരത്തിൽ പേരുകളൊക്കെ പരാമർശിക്കപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ സാധ്യത ഇതിൽ കേരളത്തിൽ നിന്നുള്ള സഖാവ് MA ബേബിക്കാണ്. കാരണം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആദ്യത്തെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചാണ് SFIയുടെ കേരളത്തിലെ പ്രസിഡന്റായിട്ട് ബേബി വരുന്നത്. പിന്നീട് ബേബി SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി മാറുകയും ബേബി അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ സ്ഥാനത്താണ് സീതാറാം യെച്ചൂരി SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് വരികയും പിന്നീട് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി മാറുകയും ചെയ്തു. അപ്പോൾ അത്ര സീനിയറായ ഒരു മെമ്പറാണ് ബേബി. മാത്രമല്ല, അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. പോളിറ്റ് ബ്യൂറോ പാർട്ടിയുടെ നയരൂപീകരണ സമിതിയാണ്. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര സമിതിയും ഒരുമിച്ച് ചേർന്നാണ് നയങ്ങളെല്ലാം രൂപപ്പെടുത്തുന്നതെങ്കിലും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് സ്വാഭാവികമായിട്ടും അതിൽ ഒരു നല്ല റോൾ വഹിക്കാനായിട്ട് കഴിയും. എന്നുവെച്ചാൽ അവിടെ നടക്കുന്ന ചർച്ചകളെയും നയരൂപീകരണത്തെയും ഒക്കെ സ്വാധീനിക്കാനായിട്ട് മറ്റാരേക്കാൾ കൂടുതലായിട്ട് ജനറൽ സെക്രട്ടറി കഴിയും എന്നുള്ളതാണ്. ഈ രംഗത്ത് വളരെ നല്ല രീതിയിൽ പെരുമാറാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയാണ് ബേബി എന്നാണ് കരുതപ്പെടുന്നത്. കാരണം അദ്ദേഹം ഇന്ത്യയിലെ CPM എല്ലാ വിശേഷങ്ങളും മറ്റ് രാജ്യങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിട്ട് പങ്കുവെക്കുന്നത് ബേബി തന്നെയാണ്. ക്യൂബൻ സംഘവുമായിട്ടൊക്കെ അദ്ദേഹത്തിനുള്ള ബന്ധം വളരെ വലുതാണ് എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഇടപെടാനായിട്ടുള്ള ശേഷി പ്രകാശ് കാരാട്ടിനോടൊപ്പം തന്നെ MA ബേബിയും കാണിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ കാര്യങ്ങളെല്ലാം വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും MA ബേബിയുടെ സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. MA baby ആയിരിക്കും സെക്രട്ടറി എന്നാണ് കരുതപ്പെടുന്നത്. ഞാനങ്ങനെ കരുതുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില തീരുമാനങ്ങൾ വേണമെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഓരോ സംസ്ഥാനവും ആ സംസ്ഥാനത്തിൻ്റെ പ്രതിനിധി സെക്രട്ടറി ആയിട്ട് വരട്ടെ എന്ന് കരുതുന്നുണ്ട്. ത്രിപുരയിൽ നിന്നാണെന്ന് വെച്ചാൽ മണിക് സർക്കാർ വരട്ടെ എന്നുള്ള അഭിപ്രായമുണ്ട്. ബംഗാളിൽ നിന്ന് മുഹമ്മദ് സലീമിൻ്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്ന് അശോക് ധാവളിൻ്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് CPM അഖിലേന്ത്യാ തലത്തിൽ പുതിയൊരു ചരിത്രം രചിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു സ്ത്രീ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറുക. വൃന്ദ കാരാട്ട് എന്ന് പറയുന്ന പ്രഗത്ഭയായിട്ടുള്ള വനിതയും പോളിറ്റ് ബ്യൂറോ മെമ്പറും അതിന് സർവ്വത യോഗ്യതയാണ്. അങ്ങനെ യോഗ്യതയാണെങ്കിൽ പോലും അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് പാർട്ടി മുന്നോട്ട് വെച്ചിരിക്കുന്നതായിട്ടുള്ള പ്രായപരിധി കടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രായപരിധിക്ക് വേണമെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള പരിഗണന കൊടുക്കുകയും അവരെ വേണമെങ്കിൽ സെക്രട്ടറിയാക്കി മാറ്റുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് പേരുകൾ MA ബേബിയുടെയും അതുപോലെ വൃന്ദ കാരാട്ടിൻ്റെതുമായിരിക്കും. എന്നാൽ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് കേരള പാർട്ടി എന്ന് പറയുന്നതാണ് CPM സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റ്. ഈ പാർട്ടിയുടെ ഇന്നത്തെ മുഖം എന്ന് പറയുന്ന കേരള പാർട്ടിയാണ്. ഇപ്പോൾ കേരള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിന് ചില പരിമിതികൾ ഉണ്ട്. അതിലൊന്ന് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും CPM അതിനൊപ്പം നിന്ന് പ്രവർത്തിക്കാനായിട്ട് കേരളത്തിൽ പറ്റില്ല എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ CPM പ്രധാന ശത്രു അല്ലെങ്കിൽ മുഖ്യ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് മാത്രമാണ് ഒരു അഖിലേന്ത്യാ മുന്നണിയുടെ രാഷ്ട്രീയത്തിൽ പോലും CPM ഇടപെടാനായിട്ട് കഴിയുള്ളൂ. ഈ യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സമയത്ത് കേരള പാർട്ടി തീർച്ചയായിട്ടും കേരള പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു വ്യക്തി സെക്രട്ടറിയായിട്ട് വരണം എന്ന് കരുതാനായിരിക്കും ആഗ്രഹിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, നേരത്തെ വലിയ വിഭാഗീയതയുടെ കാലത്ത് MA ബേബിയെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിച്ചതാണ് ഇവിടുത്തെ വിഭാഗീയത. പക്ഷെ അതൊക്കെ ഒരു തരത്തിൽ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ പുതിയ പാർട്ടിക്ക്, പുതിയ കേരളത്തിലെ സംവിധാനത്തിന് MA baby തന്നെ സെക്രട്ടറി ആകുന്നതായിരിക്കും നല്ലത് എന്ന് കരുതപ്പെടുന്ന ഒരു രാഷ്ട്രീയ ചിന്ത അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് MA baby secretary ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അദ്ദേഹം അങ്ങനെ സെക്രട്ടറി ആകുകയാണെങ്കിൽ അതും ചരിത്രമാവും. കാരണം EM Sankaran നമ്പൂതിരിപ്പാടിന് ശേഷം ആദ്യമായിട്ട് CPM general secretary സ്ഥാനത്തിലേക്ക് വരുന്ന മലയാളി എന്ന പേര് MA ബേബിക്ക് തീർച്ചയായിട്ടും ഒരു ചരിത്ര നിർമ്മിതിയായിട്ട് മാറിത്തീരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും 2 മുതൽ 6 വരെ നടക്കുന്നതായിട്ടുള്ള പാർട്ടി കോൺഗ്രസിൽ തീരുമാനമുണ്ടാവും. MA baby ആയിരിക്കും സെക്രട്ടറി എന്നാണ് കരുതപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെയുള്ള സാധ്യത ബൃന്ദ കാരാട്ടിനുണ്ടെന്നുള്ളതും തള്ളിക്കളയുന്നില്ല.